Hi friends, welcome back to Mazhathulli Creations. എന്തായാലും മോജാബോർഡ് കളി ഗംഭീരമായിരിക്കുന്നു. പേടിക്കാൻ നിന്ന അനഘ വരെ ബോധം കെട്ട് വീണിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് വെള്ളം കുടിക്കാനായി കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ് ആതിര. എന്തായാലും കുറച്ച് കാറ്റും മിന്നലും ഒക്കെ ഉള്ളത് കൊണ്ട് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കുകയാണ് ആതിര. വിശന്നിട്ട് വയ്യ, എന്താ ഉള്ളത് എന്ന് വിചാരിച്ച് ഷെൽഫ് തുറന്നു നോക്കിയപ്പോൾ കുറച്ച് ചിപ്സ് കിട്ടുന്നു. പിന്നെ മുകളിൽ എന്താ ഉള്ളത് എന്ന് നോക്കാനായിട്ട് ആ പാത്രം നോക്കിയപ്പോൾ അതിൽ നിന്നും കുറച്ച് മാവ് ആതിരയുടെ മുകളിലായി തട്ടി വീഴുന്നുണ്ട്. ഇതൊക്കെ ആരാ ഇവിടെ കൊണ്ടുവച്ചത് എന്ന് വിചാരിച്ച് പിന്നെയും വെള്ളമെടുത്ത് കുടിക്കുകയാണ് ആതിര. ഇതേ സമയം അനഘയെ വീണ്ടും വിളിച്ചുണർത്താൻ ശ്രമിക്കുന്ന സന്ദീപിനെ ഒറ്റ ചവിട്ടും ചവിട്ടി പേടിച്ച് അവിടെ നിന്നും ഓടിപ്പോവുകയാണ് അനഘ. കിച്ചണിലേക്ക് പോയി നോക്കിയപ്പോൾ ഒരു രൂപം കണ്ട് വീണ്ടും പേടിച്ചലറുകയാണ് അനഘ. ആതിരയുടെ മുകളിൽ മാവൊക്കെ തട്ടി വീണത് കൊണ്ട് തന്നെ ആതിര ആകെ ഒരു പ്രേതത്തിന്റെ ലുക്കായിട്ട് നിൽക്കുകയാണ്. ഫ്രിഡ്ജ് തുറന്ന് നിൽക്കുന്നു. ആതിരയെ കണ്ട് പേടിച്ച് അനഘ വീണ്ടും അലറി വിളിക്കുകയാണ്. എന്നിട്ട് ചേച്ചി എന്ന് പറഞ്ഞ് തിരിഞ്ഞോടി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവുകയാണ് അനഘ. ഈ ആതിര എന്താ ഇവിടെ എന്ന് പറഞ്ഞ് അർച്ചന അവിടേക്ക് പോയി നോക്കിയപ്പോൾ ആതിര വല്ലാത്തൊരു വേഷത്തിൽ നിൽക്കുന്നു. കൂടെ സന്ദീപുണ്ട്. ആതിരയെ നിനക്ക് എന്താ പറ്റിയത് എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. ഇത് എന്ത് പറ്റിയതാണെന്ന് സന്ദീപ് ചോദിച്ചപ്പോൾ ആ പൊടി വീണതാണെന്ന് ആതിര. എന്നിട്ട് ദേഹത്തെ പൊടിയൊക്കെ തട്ടിക്കളയാൻ ശ്രമിക്കുകയാണ് ആതിര. നീ പോയി ഫ്രഷ് ആവ് എന്ന് അർച്ചന പറയുന്നു. പൊടിയൊക്കെ തട്ടിക്കൊണ്ടാണ് ആതിര അവിടെ നിന്നും പോകുന്നത്. പേടിച്ചു വന്ന അനഘ കാണുന്നത് മറ്റൊരു കാഴ്ച. ബാൽക്കണിയിൽ അവന്തിക നിൽക്കുന്നു. കണ്ടാൽ ഒരു പ്രേതത്തിനെ പോലെയൊക്കെ തോന്നും. ആ കാഴ്ചയും കൂടി കണ്ട് പിന്നെയും അനഘ ബോധം കെട്ട് വീണു. അനഘ എന്ന് വിളിച്ച് അവന്തിക അനഘയുടെ അടുത്തേക്ക് വരുന്നു. അനഘയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. അനഘ കണ്ണു തുറന്നു നോക്കിയപ്പോൾ മുന്നിൽ അവന്തിക ഇങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ട് നിൽക്കുന്നു. അയ്യോ പ്രേതം എന്ന് പറഞ്ഞ് വീണ്ടും ചാടി എണീറ്റ് ഓടാൻ ശ്രമിക്കുകയാണ് അനഘ. എടി വിടറി എന്നെ എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. അനഘയുടെ കയ്യിൽ അവന്തിക മുറുകെ പിടിച്ചിരിക്കുന്നു. എടി സത്യം പറയടി, ചാന്ദിനി അല്ലേടി നീ എന്ന് പറഞ്ഞ് വീണ്ടും അനഘ ഓടാൻ ശ്രമിക്കുന്നു. ചാന്ദിനിയോ, അതാരാണെന്ന് അവന്തിക ചോദിക്കുന്നു. എനിക്കറിയാം നീ ചാന്ദിനിയല്ലേ, ആ മീരയും അവളുടെ മോളെയും ഞാൻ എന്തോ പറഞ്ഞതിനുള്ള കണക്ക് തീർക്കാൻ വന്നതല്ലേ നീ, എന്നെ ഒന്നും ചെയ്യരുത്, സത്യം പറഞ്ഞാൽ ഞാനൊരു പാവമാണ് എന്നൊക്കെ അനഘ പറയുന്നു. അനഘേ നീ എന്ത് പിച്ചും പയ്യാ നീ പറയുന്നത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, എന്നെ ഈ ലോകത്തുനിന്ന് കൊണ്ടുപോകരുത്, എനിക്ക് ഇനിയും ജീവിക്കണം, പ്ലീസ്, നിന്നെ പോലൊരു പെണ്ണല്ലേ ഞാനും എന്ന് പറഞ്ഞ അനഘ പൊട്ടിക്കരയുന്നു. ഇല്ല, നിന്റെ ലോകത്ത് എന്നെ കൊണ്ടുപോകാനുള്ള നിന്റെ ആഗ്രഹം നടക്കില്ല, വിട് എന്ന് പറഞ്ഞ അവന്തികയുടെ കൈ പിടിച്ച് പോകാൻ ശ്രമിക്കുകയാണ് അനഘ. ഒടുവിൽ അവന്തികയുടെ കഴുത്ത് ഞെരിക്കുകയാണ് അനഘ. നിന്നെ ഞാൻ കൊല്ലുവടി എന്ന് പറഞ്ഞിട്ട് അവന്തികയുടെ കഴുത്തിൽ അമർത്തി പിടിക്കുന്നു. വേറെ നിവർത്തിയില്ലാതെ അനഘയുടെ കരണത്തടിക്കുകയാണ് അവന്തിക. അനഘ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ ചേച്ചി.
ഏ ചേച്ചി എന്ന് പറഞ്ഞ് അവന്തികയുടെ അടുത്തേക്ക് വരികയാണ് അനഘ. ചേച്ചിക്ക് എന്താ പറ്റിയത് എന്നും ചോദിക്കുന്നുണ്ട്. നിനക്കെന്താ പറ്റിയത്, നീ എന്തൊക്കെയാ ചെയ്തത് എന്ന് അവന്തിക ചോദിക്കുന്നു. ചേച്ചി, ഇത് നമ്മൾ ഉദ്ദേശിച്ച പോലൊരു സ്ഥലമല്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം, വാ ചേച്ചി, ഇല്ലെങ്കിൽ നമ്മൾ ചാന്ദിനിയുടെ കയ്യിൽ പെടും എന്ന് പറഞ്ഞ് അവന്തികയുടെ കയ്യിൽ പിടിച്ച് വലിക്കുകയാണ് അനഘ. ഒന്നാമത് എനിക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്, അതിനിടയ്ക്ക് നിന്റെ ഈ നട്ടഭ്രാന്തം കൊണ്ട് വരല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവന്തിക അവിടെ നിന്ന് വീണ്ടും പോകുന്നുണ്ട്. പിന്നെയും പോയി അതേ ബാൽക്കണിയിൽ നിൽക്കുന്നു. ആ രൂപം കണ്ടപ്പോൾ പ്രേതം നിൽക്കുന്നത് പോലെ അനഘയ്ക്ക് തോന്നുന്നുണ്ട്. ഇത് എൻ്റെ ചേച്ചിയല്ല, ഇത് അവളാണ് ചാന്ദിനി, ചേച്ചിയുടെ വേഷത്തിൽ വന്ന അവൾ തന്നെ എന്ന് പറഞ്ഞ് വീണ്ടും അനഘ അവിടെ നിന്ന് ഓടാൻ ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയം ആവണി മുറിയിലേക്ക് പോകുന്നു. ആവണി അവിടെ ലൈറ്റ് ഇട്ട് നോക്കിയപ്പോൾ ഒരു പുതപ്പ് തലയിൽ കൂടിയിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. അത് മീരയായിരുന്നു. പക്ഷേ ആ രൂപം കണ്ട് പെട്ടെന്ന് പേടിച്ച് അലറുകയാണ് ആവണി. ആവണിയുടെ അലർച്ച കേട്ട് മീരയും അലർന്നു. മീര വന്നിട്ട് ഫുൾ ലൈറ്റ് വിടുന്നുണ്ട്. ആവണി ബെഡിലേക്ക് വന്ന് പില്ലോ എടുത്ത് ഒളിപ്പിച്ച് വെച്ച് കിടക്കുകയാണ്. ആവണി എടി ആവണി, ഇത് ഞാൻ നിന്റെ അമ്മയാടി, എന്നെ കൂടി പേടിപ്പിക്കല്ലേ എന്ന് മീര പറയുന്നു. അമ്മേ അമ്മ എന്തിനാ തലയിൽ കൂടെ ഷോളിട്ടത്, അതുകൊണ്ടല്ലേ ഞാൻ പേടിച്ചത്, അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് ആവണി പറയുന്നു. ഇത്രയും സ്ഥലങ്ങളുള്ളപ്പോൾ ഈ പ്രേതകോട്ടയിലേക്കാണല്ലോ നമ്മളെ കൊണ്ടുവന്നത് എന്ന് മീര. അമ്മയുടെ അമ്മായിയുടെ മോളെ വിളിച്ചു വരുത്തിയതല്ലേ എന്ന് ആവണി പറഞ്ഞപ്പോൾ മീര പറയുന്നുണ്ട്, ജീവിച്ചിരിക്കുമ്പോൾ ആ പെണ്ണിന് എന്നോട് എന്ത് സ്നേഹമായിരുന്നോ, എത്ര പെട്ടെന്ന് ആ കാര്യം പറഞ്ഞു എന്നിട്ട് അവളുടെ സ്വഭാവം മാറിയത്, ഇനി ഇതിൻ്റെ പുറകെ എന്തൊക്കെ സംഭവിക്കുമോ എന്തോ എന്ന് മീര പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നാണ് കരണ്ട് പോകുന്നത്. അതിൻ്റെ കൂടെ ഒരു മിന്നലും ലൈറ്റും. ആവണി പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോകുന്നുണ്ട്. ആവണി ഇനി ഇത് എവിടെയാണ് എന്ന് മീര ചോദിക്കുന്നു. അമ്മ എന്ന് പറഞ്ഞ് ആവണി വന്ന് മുന്നിൽ നിൽക്കുന്നു. പെട്ടെന്ന് മീര പേടിച്ചു പോകുകയാണ്. മീര അലർന്നു. ഫോണെടുത്ത് ഫ്ലാഷ് ലൈറ്റ് അടിച്ച് തൻ്റെ മുഖത്തേക്ക് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു ആവണി. ആ മുഖം കണ്ടിട്ടാണ് മീര വീണ്ടും പേടിച്ചു പോകുന്നത്. ദൈവങ്ങളുടെ പേരൊക്കെ ചൊല്ലുന്നുണ്ട് മീര. അമ്മേ ഇത് ഞാൻ അമ്മേ, നോക്കമ്മേ എന്നൊക്കെ ആവണി വീണ്ടും പറയുന്നു. അയ്യോ ഞാൻ പേടിച്ചു പോയി, വെള്ളം വെള്ളം എന്ന് പറഞ്ഞിട്ട് മീര മയങ്ങി വീഴുന്നുണ്ട്. ആ സമയത്ത് ലൈറ്റും വന്നു. കറണ്ട് വന്നു എന്ന് പറഞ്ഞ് ആവണി സന്തോഷത്തോടെ ഇരിക്കുന്നു. എനിക്ക് വെള്ളം വേണോ എന്ന് മീരയും പറയുന്നു. കുറച്ച് വെള്ളം എടുത്ത് ആവണി മീരയ്ക്ക് കൊടുക്കുന്നുണ്ട്. വെപ്രാളത്തോടെ മീര ആ വെള്ളം കുടിച്ചു. എൻ്റെ പൊന്നു മോളെ, നീ എൻ്റെ അടുത്തുനിന്ന് ഒന്ന് പോ എന്ന് മീര പറഞ്ഞപ്പോൾ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് ആവണി. എൻ്റെ പൊന്നുമോളെ നീ ഇതെവിടെ പോവുകയാണ് എന്ന് പറഞ്ഞ് ആവണിയെ ചേർത്ത് പിടിക്കുകയാണ് മീര. അമ്മയല്ലേ എന്നോട് പോവാൻ പറഞ്ഞത് എന്ന് ആവണി പറഞ്ഞപ്പോൾ നിന്നോടല്ല പറഞ്ഞത്, ചാന്ദിനിയോടാ പറഞ്ഞത് എന്ന് മീര പറയുന്നു. ഓ, പ്രേതത്തോടായിരുന്നോ എന്ന് ആവണി. ആതിര എവിടെ, അവളിങ്ങോട്ട് വന്നില്ലല്ലോ എന്ന് മീര. ഇനി ആതിര ആന്റി ഇങ്ങോട്ട് വിളിച്ചു വരുത്താനോ? അയ്യോ വേണ്ട, ആതിര ആന്റി ചാന്ദിനി ആയില്ലേ, ഇനി ആതിര ആന്റിയെ വിളിച്ചാലേ ചാന്ദിനി വരും എന്ന് ആവണി പറഞ്ഞപ്പോൾ മീര പറയുന്നു, പേരെടുത്താണോടി വിളിക്കുന്നത്, നിന്റെ ആന്റിയാണ് ചാന്ദിനി, നീ അവളെ ദേഷ്യം പിടിപ്പിക്കല്ലേ ഇതേ സമയം ആതിരയും അർച്ചനയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സന്തോഷത്തോടെ അർച്ചന ആതിരയോട് പറയുന്നു, ചാന്ദിനിയാണെന്നുള്ള മട്ടിൽ നിന്റെ അഭിനയം ഗംഭീരമായിരുന്നു കേട്ടോ. ഈ സമയം മീര ആതിര ആന്റിയെ ഒന്ന് വിളിക്കാൻ ആവണിയോട് പറയുന്നുണ്ട്. ആതിരയെ വിളിച്ച് മീരയുടെ കയ്യിൽ ഫോൺ കൊടുക്കുകയാണ് ആവണി. മീരയടുത്തെയാണ് എന്ന് പറഞ്ഞിട്ട് ആതിര അർച്ചനയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. അർച്ചനയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഹലോ എടുത്തി എന്ന് പറഞ്ഞ അർച്ചന സംസാരിക്കുമ്പോൾ ഇതാരാ, അർച്ചനയാണോ എന്ന് മീര ചോദിക്കുന്നു. ആതിര എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് മീര. എൻ്റെ അടുത്ത് തന്നെയുണ്ടെന്ന് അർച്ചന പറയുന്നു. അവക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ വേഗം എൻ്റെ മുറിയിലേക്ക് വരാൻ പറയുന്നു മീര. ഞാൻ പറഞ്ഞു വിട്ടേക്കാമെന്ന് ഒരു പുഞ്ചിരിയോടെ അർച്ചന പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം ചിരിച്ചുകൊണ്ട് അർച്ചന ആതിരയോട് പറയുന്നുണ്ട്, നിനക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിലേ മുറിയിലേക്ക് പറഞ്ഞു വിടാൻ പറഞ്ഞു ഏട്ടത്തി. എന്നിട്ട് രണ്ടുപേരും ചിരിക്കുന്നു. ഈ സമയം പേടിച്ച് തന്നെ മുറിയിലിരിക്കുകയാണ് മീരയും ആവണിയും. ചാന്ദിനി ആന്റി ഇങ്ങോട്ട് വരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആതിര ആന്റി അല്ലേ ചാന്ദിനി ആന്റി എന്ന് വീണ്ടും വീണ്ടും ആവണി പറയുന്നുണ്ട്. രണ്ടുപേരും വേറെ വേറെയാണെന്ന് മീര. പക്ഷേ ഇപ്പോൾ ആതിര ആന്റി ചാന്ദിനി ആന്റി അല്ലേ എന്ന് ആവണി പറഞ്ഞ സമയം ഒരു ഇടി വെട്ടുന്നുണ്ട്. പാവം ഏട്ടത്തി പേടിച്ചു പോയെന്ന് തോന്നുന്നു എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, മനഃപൂർവ്വം പേടിച്ചതാ, ഇത്രയൊക്കെ ആവൂന്നേ ഞാനും കരുതിയില്ല. എന്തായാലും എൻ്റെ അഭിനയം ഏറ്റു അല്ലേ? നീ ചെന്ന് ഏട്ടത്തിയോട് പറയേ നീ വെറുതെ പറഞ്ഞതാണെന്ന്, ഇല്ലെങ്കിൽ ഏട്ടത്തിന്ന് ഉറങ്ങില്ല എന്ന് അർച്ചന പറയുന്നു. ആ സമയം സച്ചി അവിടേക്ക് വന്ന് അർച്ചനയെ വിളിക്കുന്നുണ്ട്. ആതിരെ നീ മുറിയിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞിട്ടാണ് സച്ചിയോടൊപ്പം അർച്ചന പോകുന്നത്. ആതിര പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് സന്ദീപ് വന്ന് ആതിരയെ പിടിക്കുന്നുണ്ട്. ആതിരയെ പിടിച്ച് ഒരു വശത്തേക്ക് കൊണ്ടുപോകുന്നു. അർച്ചന മുറി തുറക്കാൻ തുടങ്ങിയപ്പോൾ സച്ചി പറയുന്നു, അർച്ചന ഒരു മിനിറ്റേ, നമുക്ക് ഒരുമിച്ച് മുറി തുറന്ന് കയറാം. അതെന്തിനാണെന്ന് സംശയത്തോടെ അർച്ചന ചോദിച്ചപ്പോൾ അതൊക്കെയുണ്ട് പറയാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഒന്നിച്ച് മുറി തുറന്ന് അകത്തേക്ക് കയറുന്നു. ആ കാഴ്ച കണ്ട് അതിശയത്തോടെ നിൽക്കുകയാണ് അർച്ചന. സച്ചി വാതിലടച്ചു. ബെഡിലാകെ പൂക്കൾ വിതറിയിരിക്കുന്നു. പാലും ഫ്രൂട്ട്സും ഒക്കെയുണ്ട്. ഒരു ആദ്യരാത്രിയുടെ തന്നെ ഒരു ലക്ഷണം. ഇതൊക്കെ എപ്പോ എന്ന് പുഞ്ചിരിയോടെ അർച്ചന പറഞ്ഞപ്പോൾ അതൊക്കെയുണ്ട്, വലിയ ആർഭാടത്തോടെ വേണമെന്ന് ഞാൻ കരുതിയതാണ്, ഇതിപ്പോ ഇതേ നിവർത്തിയുള്ളൂ. ആരെങ്കിലും കണ്ടാൽ കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് ഇതിപ്പോ എന്താ ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ചാൽ നാണക്കേടല്ലേ, പിന്നെ കാരണവും പറയേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ സ്നേഹനിധിയായ ഭാര്യ ഈ ചെറിയ അലങ്കാരത്തിൽ തൃപ്തിപ്പെടണമെന്ന് സച്ചി. ഈ സ്നേഹനിധിയായ ഭാര്യ ഒരു പരിഭവം പറയാതെ ഭർത്താവിൻ്റെ ഇഷ്ടങ്ങളെ അംഗീകരിച്ചിരിക്കുന്നു പോരെ എന്ന് അർച്ചനയും പറയുന്നു. മതി എന്ന് പറഞ്ഞ് അർച്ചനയെ ചേർത്ത് പിടിക്കുകയാണ് സച്ചി. അയ്യോ ഒരു കാര്യം മറന്നു, ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് സച്ചി പോയി വാതിലിന് കുറ്റിയിട്ടു. പുഞ്ചിരിയോടെ അത് കണ്ടു നിൽക്കുകയാണ് അർച്ചന. സച്ചി നേരെ വന്ന് ബെഡിൽ നിന്നും കുറച്ച് പൂക്കളൊക്കെ എടുക്കുന്നുണ്ട്. എന്താ ഈ സച്ചി ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കി നിൽക്കുകയാണ് അർച്ചന. ആ പൂക്കൾ എടുത്തിട്ട് സച്ചി മുകളിലേക്ക് എറിയുന്നു. എന്നിട്ട് പെട്ടെന്ന് അർച്ചനയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അവർ സന്തോഷത്തോടെ നിൽക്കുന്ന സമയം മീര ഫോൺ ചെയ്യുന്നുണ്ട് അർച്ചനെ. ആതിര എവിടെ എന്ന് ചോദിച്ചാണ് മീര വിളിക്കുന്നത്. സ്നേഹയുടെ കൂടെ ആയിരിക്കും എന്ന് അർച്ചന പറയുന്നു. ടെൻഷനോടെ ഫോണും വെക്കുന്നുണ്ട് അർച്ചന. എന്താടോ എന്ത് പറ്റിയെന്ന് സച്ചി ചോദിക്കുന്നു. ആതിര ഇതുവരെ മുറിയിൽ ചെന്നില്ല എന്ന് അർച്ചന പറയുന്നുണ്ട്. അത്രയുള്ളോ, സന്ദീപിന്റെ അടുത്തുണ്ടാവുമെന്ന് സച്ചി പറയുന്നുണ്ട്. അതിനെ താൻ ഇത്ര ടെൻഷൻ ആവേണ്ട കാര്യമില്ല, അവരുടെ വിവാഹം കഴിഞ്ഞതല്ലേ. മാത്രമല്ല അവർ എത്ര ദിവസം കൂടിയിട്ടാ നേരിട്ട് കാണുന്നതും സംസാരിക്കുന്നതുമൊക്കെ, കുറച്ചു നേരം സംസാരിക്കട്ടെന്നേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അതല്ല സച്ചിയേട്ടാ എന്ന് ടെൻഷനോടെ അർച്ചന പറയുന്നുണ്ട്. തന്റെ ടെൻഷൻ എനിക്ക് മനസ്സിലായി, അവരുടെ രഹസ്യ വിവാഹമായിരുന്നു, ഒരുമിച്ച് ജീവിക്കാൻ സമയമായിട്ടില്ല എന്ന് നമ്മുടേക്കാൾ തീരെ ചെറുതാണെന്നും അവർക്ക് നല്ല ബോധമുണ്ട്, അതുകൊണ്ട് താൻ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതൊന്നും പോരാത്തതിന് മീരയെടുത്തിയുടെ എസ്കോട്ടും ഉണ്ട്, നിഴല് പോലെ അനഘയും ഒന്നും സമ്മതിക്കാത്ത രീതിയിൽ അവന്തികയെടുത്തിയും കൂടെയുണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ടെൻഷനൊന്നും വേണ്ടെന്നും സച്ചി പറയുന്നുണ്ട്. എന്നാലും അർച്ചനയ്ക്ക് നല്ല ടെൻഷനുണ്ട്. ഈ സമയം ആതിരയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് മീര. അമ്മയെ ടെൻഷൻ ആവണ്ട, ആതിരാന്റെ ഇപ്പൊ ഇങ്ങോട്ട് വന്നോളൂ എന്ന് ആവണി പറയുന്നു. നിനക്കത് പറയാം, ബാക്കിയുള്ളവരുടെ നെഞ്ചിടിപ്പ ഇവിടെ നിൽക്കുന്നത് എന്ന് മീര പറഞ്ഞപ്പോൾ അത് പേടിച്ചതല്ലേ എന്ന് ആവണി. പേടിയോ, അതൊക്കെ പോയി എന്ന് മീര പറയുന്നു. നീ ഇവിടെ ഇരിക്കെ, ഞാൻ പോയി ആതിരയെ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മീര പോവാൻ തുടങ്ങിയപ്പോൾ അമ്മയെന്ന് ആവണി വിളിക്കുന്നു. ഒറ്റയ്ക്ക് പോണോ എന്നും ചോദിക്കുന്നു. ഈ ചാന്ദിനി ആന്റി അമ്മയുടെ ബന്ധുവായോണ്ട് പിന്നെയും സംസാരിക്കാൻ വന്നാലോ എന്ന് ആവണി ചോദിക്കുന്നുണ്ട്. ആ സമയം വീണ്ടും ഇടിവെട്ടി പട്ടികൾ ഓരയിടുകയും ചെയ്യുന്നുണ്ട്. അത് കേട്ട് പേടിച്ച് കഥ കടച്ച് വീണ്ടും ആവണിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് മീര. നീ ഒന്ന് മിണ്ടാതിരിക്കുമോ, മനുഷ്യനെ വെറുതെ പേടിപ്പിക്കാൻ എന്ന് മീര പറഞ്ഞപ്പോൾ ആവണി പറയുന്നു, അമ്മേ എനിക്ക് തോന്നുന്നത് ആതിര ആന്റിയുടെ ദേഹത്ത് നിന്ന് ചാന്ദിനി ആന്റി പോയി കാണില്ലെന്നാ. നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ അവളുടെ ഒരു പൂജാ ബോർഡ്. അമ്മേ പൂജാ ബോർഡല്ല ഓജാ ബോർഡ് എന്ന് ആവണി പറഞ്ഞപ്പോൾ മീര പറയുന്നു, എന്തായാലും എന്താ, മനുഷ്യന് സമാധാനം പോയില്ലേ. അമ്മയോട് ആരെങ്കിലും പറഞ്ഞു വെച്ച് ചാന്ദിനി ആന്റിയെ വിളിച്ചു വരുത്താൻ. അപ്പോ വിശേഷം അറിയണമെന്ന് പറഞ്ഞത് അമ്മയല്ലേ, പ്രേതം അമ്മയുടെ ബന്ധുവായതാ പ്രശ്നമായി പോയത് എന്ന് ആവണി പറയുന്നുണ്ട്. ദൈവനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഇരിക്കുകയാണ് മീര. ആ സമയം ആവണി ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പുതപ്പിട്ട് ഉറങ്ങാൻ ശ്രമിക്കുന്നു. എടി നീ എന്തിനാടി ലൈറ്റ് ഓഫ് ചെയ്തത് എന്ന് മീര ചോദിക്കുന്നു. അമ്മേ നമ്മൾ ഉറങ്ങാൻ പോവുമല്ലേ എന്ന് പറഞ്ഞ് പുതപ്പ് മുറിച്ച് കിടക്കുകയാണ് ആവണി. ആതിര വന്നാൽ എന്ത് ചെയ്യുമെന്ന് മീര ചോദിക്കുന്നു. ഇതാ സ്വിച്ച്, ഇങ്ങനെയാക്കിയാൽ ലൈറ്റ് ഓൺ ചെയ്യും, ഇങ്ങനെ ആക്കിയാൽ ലൈറ്റ് ഓഫ് ആവും. ആതിര ആന്റി വന്നാൽ തന്നെ തന്നെ ലൈറ്റ് ഇട്ടോളും എന്ന് പറഞ്ഞ ആവണി കിടക്കുന്നു. നീ എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട എന്ന് ആവണി. നീയേ ലൈറ്റ് ഇട്ടിട്ട് കിടന്നാൽ മതി, ഒന്നാമതേ അറിഞ്ഞൂടാത്ത സ്ഥലം, അതിനിടയ്ക്ക് ഇരുട്ടും എന്ന് ആവണി എന്ന് മീര പറഞ്ഞപ്പോൾ ആവണി ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. ഒന്ന് ലൈറ്റ് ഇടടി, എന്നിട്ട് മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് മീര പറയുന്നു. കിടന്ന പാടെ ആവണി ഉറങ്ങി. എന്നാൽ പേടി കാരണം മീര പറയുന്നു, അല്ലെങ്കിൽ വേണ്ട, നീ ഉറങ്ങണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങിയാൽ മതി.
എന്ന് മീര പറയുന്നുണ്ട്. ഇങ്ങോട്ട് ചോദ്യമൊന്നും അതെന്താണ് എന്ന് ആവണി പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട, പറയുന്നത് അനുസരിച്ചാ മതി എന്ന് മീര. വീണ്ടും പട്ടികൾ ഓരയിടുന്നു. ആവണി എന്നെയും കൂടി പിടിച്ചോടി എന്ന് പറഞ്ഞ് വിറയ്ക്കുകയാണ് മീര. അമ്മ എന്താ വിറയ്ക്കുന്നത്, തണുപ്പ് കൊണ്ടാണോ അതോ പേടി കൊണ്ടാണോ എന്ന് ആവണി ചോദിക്കുന്നു. മിണ്ടാതെ അവിടെ കിടക്കടി എന്ന് മീരയും പറയുന്നു. ഓക്കെ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ പാടുകയാണ് ആവണി. നീ എന്താടി ഉടുക്ക് കൊട്ടുന്നോ എന്ന് മീര ചോദിച്ചപ്പോൾ അമ്മയുടെ ഹൃദയം പിടിക്കുന്ന ശബ്ദമുണ്ടാക്കിയതാണെന്ന് ആവണി. ഒന്ന് മിണ്ടാതെ കിടക്കടി പെണ്ണേ എന്ന് മീര. എന്നാ ഓക്കെ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ആവണി കിടന്നു. ആവണി ഉറങ്ങിയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് മീര നോക്കുന്നുണ്ട്. ഇതേ സമയം സന്ധ്യ ഡോക്ടറിന്റെ വീട്ടിലാണെങ്കിൽ സന്ധ്യ ഡോക്ടർ ഒരുങ്ങുകയാണ്. എന്നിട്ട് അബ്ദുൽ ഖാദറിനെ കോൾ ചെയ്യുന്നു. എന്നാൽ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. സന്ധ്യയ്ക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് അബ്ദുൽ ഖാദർ വരുന്നത്. കുറെ ഗിഫ്റ്റുകൾ ആ കാറിൽ ഇരിപ്പുണ്ട്. ഇതേ സമയം സച്ചിയും അർച്ചനയും ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനുള്ള തിടുക്കത്തിലും പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ് സച്ചിയും അച്ചുവും. അവരിങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് അർച്ചന ചോദിക്കുന്നു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊന്ന് സച്ചിയേട്ടനെ വിട്ടുപോയിരുന്നെങ്കിൽ സച്ചിയേട്ടൻ ഇതുപോലെ സന്തോഷത്തോടെ ഇരിക്കുമായിരുന്നോ? അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അങ്ങനെ ചോദിച്ചാ അതിപ്പോ കണ്ണുള്ളപ്പോ അതിന്റെ വില അറിയില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? താൻ എൻ്റെ മുന്നിൽ നിന്ന് ഇഷ്ടം പറയുമ്പോൾ എനിക്ക് പലപ്പോഴും നിസ്സാരമായിട്ടാണ് തോന്നിയത്. ഞാനത് അംഗീകരിച്ച് തൻ്റെ ഇഷ്ടം അനുഭവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ എത്ര ഭാഗ്യവാനാണെന്നും നഷ്ടപ്പെട്ട നിമിഷത്തെ പറ്റിയും ആലോചിക്കാൻ തുടങ്ങിയത്. ശരിക്കും താൻ എന്ന് പോയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇരുട്ടിലായേനെ, ആർക്കും മുഖം കൊടുക്കാതെ ഒരു മുറിയിൽ അടച്ചിരുന്നേനെ. ഇനി താൻ പറയേ തൻ്റെ അവസ്ഥ എന്തായിരുന്നേനെ എന്ന് സച്ചി ചോദിച്ചപ്പോൾ അച്ചു പറയുന്നു, ഇതൊക്കെ തന്നെ, വൃന്ദാവന വീടിൻ്റെ ഏതെങ്കിലും ഒരു ഇരുട്ടുമുറിയിൽ എൻ്റെ ജീവിതം ഞാൻ തള്ളി നീക്കിയേനെ. അവസാനം അതൊരു ഭ്രാന്തിലേക്കോ മരണത്തിലേക്കോ ചെന്ന് നിൽക്കുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ വിഷമത്തോടെ ഇരിക്കുകയാണ് സച്ചി. അന്ന് ഒരു ആവേശത്തിന് എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടാൻ തുടങ്ങിയത് എന്നൊക്കെ സച്ചി ഇപ്പോൾ ആലോചിക്കുന്നു. ആ നാളുകളിലെ എൻ്റെ പ്രാർത്ഥന മുഴുവനും സച്ചിയേട്ടൻ്റെ മനസ്സ് മാറണമെന്നായിരുന്നു എന്ന് അച്ചു പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, തൻ്റെ പ്രാർത്ഥന കൃത്യസമയത്ത് തന്നെ ഈശ്വരൻ കേട്ടല്ലോ. സത്യം, എൻ്റെ പ്രാർത്ഥനയും ഈശ്വര തീരുമാനവും ഒന്നായിരുന്നു, അത് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് അച്ചു പറയുന്നുണ്ട്. എങ്കിലും ചില സത്യങ്ങളൊക്കെ സച്ചിയേട്ടനിൽ നിന്നും ചില മറ്റുള്ളവരിൽ നിന്നും ചില കാര്യങ്ങൾ ഞാൻ മറച്ചു പിടിക്കുന്നുണ്ട്. അത് ബോധപൂർവം ഞാൻ ചെയ്യുന്നതാണ്, എന്നെ കൊണ്ട് തന്നെ പരിഹരിക്കാൻ പറ്റുന്നതായുണ്ട് എന്ന് അച്ചു പറയുന്നു. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, ഞാനത് എന്താണെന്ന് ചോദിക്കുന്നില്ല, താൻ എന്നോട് പറയുകയും വേണ്ട. എല്ലാവരുടെ മനസ്സിലും വേറെ ആരും അറിയാത്ത, പറഞ്ഞാലും സ്പേസ് ഉണ്ടാവാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭർത്താവിന്, ഭാര്യയ്ക്ക്, സഹോദരങ്ങൾക്ക്, കാമുകന് കാമുകൻ, എന്തിനെ നമ്മുടെ പെറ്റു വളർത്തുന്ന മാതാപിതാക്കൾക്ക് പോലും അവരുടെ പോലും മനസ്സിലുണ്ടാവും. ആ ഒരു സ്ഥലത്താണ് ശരിക്കും നമ്മൾ നമ്മളെ തിരിച്ചറിയുന്നത്. അത് അവരവർക്കല്ലാതെ മറ്റാർക്കും മനസ്സിലാകില്ല.
സച്ചിദാനന്ദൻ എന്ന പച്ചയായ മനുഷ്യനെ അറിയാവുന്നത് സച്ചിദാനന്ദനെ മാത്രമാണ്. അതുപോലെ തന്നെയാണ് അർച്ചനയ്ക്കും. അർച്ചന എന്ന എൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ മാത്രമേ ഞാൻ ഇടപെടാറുള്ളൂ. അർച്ചന എന്ന സ്ത്രീയുടെ വ്യക്തിത്വത്തെയും തീരുമാനത്തെയും ഒരിക്കലും ഞാൻ ചോദ്യം ചെയ്യാൻ വരില്ല. ഒരു നിർബന്ധമുള്ളത് എന്ത് തീരുമാനമെടുത്താലും അത് പ്രവർത്തിച്ചാലും അതിൻ്റെ അവസാനം തൻ്റെ തല താഴ്ന്നു നിൽക്കരുത്. തൻ്റെ തോൽവി വളരെ ചെറുതായാലും വലുതായാലും തന്നേക്കാൾ ബാധിക്കുന്നത് എന്നെയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ അച്ചുവിന് എന്ന് സച്ചി ചോദിക്കുന്നു. മനസ്സിലായി സച്ചിയേട്ടാ, എനിക്ക് ശരിയാണെന്ന് തോന്നുന്നതേ ഞാൻ ഇപ്പോഴും ചെയ്തിട്ടുള്ളൂ. ചിലപ്പോഴൊക്കെ എൻ്റെ തീരുമാനങ്ങളും ശരികളും മറ്റുള്ളവർക്ക് വേദനയായിട്ട് വന്നേക്കാം. എങ്കിലും എല്ലാത്തിൻ്റെയും അവസാനം ഉണ്ടാകുന്ന ദിവസം എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കും ഞാൻ. ഞാൻ കാരണം സച്ചിയുടെ തല ഒരിക്കലും താഴേണ്ട അവസ്ഥ വരില്ല എന്നും അച്ചു പറയുന്നുണ്ട്. അത് കേട്ട് സന്തോഷത്തോടെ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.